ഹായ്, അപ്പൊ ഇന്നത്തെ കഥ വേറെ ഒന്നുമില്ല, ഞാനൊരു കുഞ്ഞു വലിയൊരു മണവാട്ടിയാവാൻ പോവുകയാണ്. എന്റെ ബിഗ് ഡേ സൂപ്പറാക്കാൻ വേണ്ടി ഞാൻ പോയത് നമ്മുടെ കല്ലറയിലെ വെഡ്വെയിലാണ്. എനിക്ക് മേലെ സൂപ്പറാവാൻ മുക്തയും ഉണ്ട്. അപ്പോൾ ഓരോ പടിപടിയായി നമ്മൾ മേക്കപ്പിലോട്ട് കടക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ സുന്ദരി മേക്കപ്പ് ആർട്ടിസ്റ്റ് രാജപ്രിയ ചേച്ചിയും വന്നു.
ചേച്ചി
കൈവച്ചാൽ എല്ലായിടം പൊന്നായിരിക്കും. ചേച്ചിയുടെ മേക്കപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എന്റെ കല്യാണം ആയപ്പോഴേ ചേച്ചിനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്ക്
എനിക്ക് നേരത്തെ ആയിട്ട് മുക്ത കയറി ഇരുന്നിട്ടുണ്ട്. നമ്മുടെ മുക്തയെ സെറ്റാക്കിയത് നമ്മുടെ സ്വന്തം അൻഷയായിരുന്നു. അങ്ങനെ ഏകദേശം ദാ ഒരുങ്ങി ഞാൻ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ വെഡ്വേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു പാർലറാണ്. ഇവിടെ ബ്രൈഡൽ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനെണ്ണായിരം രൂപ.
ആണ്.
ഗസ്റ്റ് മേക്കപ്പ് ആണെങ്കിലും ഫൈവ് കെ. അതും പോരാഞ്ഞിട്ട് ഇതൊരു യുണീക് സെക്സ് സലൂൺ.
അപ്പൊ ഇനി
ബ്രൈഡൽ മേക്കപ്പിനൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് വിളിച്ചോ ചേച്ചി. ദേ എന്റെ ഫൈനൽ റിസൾട്ട് ഇതാ ഇതാണ്.
ആണ്.
എന്താണോ എക്സ്പെക്ട് ചെയ്തത് അതിനേക്കാളും ചേച്ചി എനിക്ക് തന്നു. ആ ഇനി നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഇവിടെ എല്ലാ തരത്തിലുള്ള സർവീസസും അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട, വേഗം വെഡ്വേയിലോട്ട് വന്നോളൂ. നിങ്ങൾക്കും സുന്ദരികളാവാട്ടോ. ഇനി നമ്മുടെ മുക്തയുടെ ഫൈനൽ റിസൾട്ട് കാണാം. ദേ ഇതായിരുന്നു മുക്തയുടെ ഫൈനൽ റിസൾട്ട്. നല്ല സുന്ദരി കുട്ടിയായി.
അപ്പൊ ഓക്കെ, ബൈ.